ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യമുയർത്തി ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ചാവക്കാട് ലീഗ് ഓഫീസ് പരിസരത്തു നിന്നാരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ RV Abdurahim ഉദ്ഘാടനം ചെയ്തു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം പിണറായി വിജയൻ തന്റെ മകളുടെ സംരക്ഷണത്തിനായി RSS നേതൃത്വത്തിന് വെള്ളിത്തളികയിൽ നൽകിയതാണെന്ന് അബ്ദുറഹീം പറഞ്ഞു. യൂത്ത് ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് TR Ibrahim അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നേതാക്കളായ C Ashraf, MV Shakeer, PV Ummerkunhi, Latheef Palayur, AH Zainulabid, VM Manaf, PM Anas, Azeez Mannalamkunnu, Ali Akalad, Shajeer Punna, Arif Palayur എന്നിവർ സംസാരിച്ചു. റിയാസ് KM, Sabah താഴത്ത്, PA Ashkar Ali, Hashim Malik, Shah Jahan, Irshad Ali PK, Ashraf ചോലയിൽ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. മുസ്ലിം യൂത്ത് ലീഗ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി RV Kabir Faizy സ്വാഗതവും സുൽഫി എടക്കഴിയൂർ നന്ദിയും പറഞ്ഞു. CCTV news, Chavakkad.